ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കേരളത്തിൽ നടന്ന കലാപങ്ങൾ അല്ലെങ്കിൽ സമരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കുരുമുളകിന്റെ വ്യാപാര കുത്തകയ്ക്കെതിരെ നടന്ന കലാപമാണ് അഞ്ചുതെങ്ങ് Kalapam. അഞ്ചുതെങ്ങ് Kalapam നടന്ന വർഷം 1697. അഞ്ചുതെങ്ങിൽ കോട്ട പണിയാനായി ബ്രിട്ടീഷുകാർക്ക് ഭൂമി അനുവദിച്ചു നൽകിയത് ആറ്റിങ്ങൽ ഉമയമ്മ റാണിയാണ്. അഞ്ചുതെങ്ങ് കലാപത്തിന്റെ മുഖ്യ കാരണം കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതാണ്. 2. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ആദ്യ സംഘടിത കലാപം. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം 1721. ആറ്റിങ്ങൽ കലാപം നടന്ന ജില്ല തിരുവനന്തപുരം ജില്ലയാണ്. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് വ്യാപാരി തലവൻ ഗിഫോർഡാണ്. തലശ്ശേരിയിൽ നിന്നുള്ള പട്ടാളമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്. ആറ്റിങ്ങൽ കലാപ സമയത്തെ വേണാട് രാജാവ് ആദിത്യവർമ്മ മഹാരാജാവായിരുന്നു. 3. പഴശ്ശി സമരങ്ങൾ. ഒന്നാം പഴശ്ശി കലാപം നടന്ന കാലഘട്ടം 1793-97 കാലഘട്ടമാണ്. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കേന്ദ്രം കണ്ണൂരിലെ പുരളിമലയാണ്. ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ചത് ചിറക്കൽ രാജാവിന്റെ മധ്യസ്ഥതയിലാണ്. ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ച വർഷം 1797. രണ്ടാം പഴശ്ശി കലാപം നടന്ന കാലഘട്ടം 1800 1805 കാലഘട്ടമാണ്. രണ്ടാം പഴശ്ശി കലാപത്തിന് കാരണമായ സംഭവം വയനാട് ബ്രിട്ടീഷുകാർ കൈവശപ്പെടുത്താൻ ശ്രമിച്ചത്. രണ്ടാം പഴശ്ശി കലാപ സമയത്തെ തലശ്ശേരി സബ് കളക്ടർ തോമസ് ഹർബെ ബാബറാണ്. പഴശ്ശി കലാപങ്ങൾ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആർതർ വെല്ലസ്ലിയാണ്. പഴശ്ശി കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയവർ എടച്ചേന കുങ്കൻ നായർ, തലയ്ക്കൽ ചന്തു, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, കൈത്തേരി അമ്പു.
കുണ്ടറ വിളംബരം. ചരിത്ര പ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടത്തിയ തിരുവിതാംകൂർ ദിവാനാണ് വേലുത്തമ്പി ദളവ. കുണ്ടറ വിളംബരം നടന്നത് 1809 ജനുവരി 11, അതായത് കൊല്ലവർഷം 984 ധനു 30. കുണ്ടറ വിളംബരം നടന്ന ജില്ല കൊല്ലം ജില്ലയാണ്. അതായത് കൊല്ലം ജില്ലയിലെ കുണ്ടറ എന്ന സ്ഥലത്താണ് കുണ്ടറ വിളംബരം നടന്നത്. കുണ്ടറ വിളംബരത്തിന് വേദിയായ സ്ഥലം കുണ്ടറയിലെ ഇളമ്പല്ലൂർ ക്ഷേത്രത്തിലാണ്. വയനാട്ടിൽ നടന്ന പ്രധാന കാർഷിക കലാപമാണ് കുറച്ചിയാർ ലഹള. ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയെ ചോദ്യം ചെയ്ത കലാപത്തിൽ പങ്കെടുത്ത ഗോത്ര വിഭാഗക്കാരാണ് കുറച്ചിയാർ, കറുമ്പർ. രണ്ട് തരം വിഭാഗക്കാരുണ്ട്.
ഇനി കുറച്ചിയാർ Kalapam നടന്ന വർഷം 1812. കുറച്ചിയാർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് രാമൻ നമ്പിയാണ്. കുറച്ചിയാർ ലഹളയുടെ മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. കുറച്ചിയാർക്കെതിരെ നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് തോമസ് വാർഡൻ. കുറച്ചിയാർ ലഹളയെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തിയത് 1812 മെയ് 8-നാണ്. മാറുമറയ്ക്കാൻ വേണ്ടി നടന്ന ലഹള. ചാന്നാർ സ്ത്രീകൾക്ക് സവർണ ഹിന്ദു സ്ത്രീകളെപ്പോലെ മാറുമറയ്ക്കുന്നതിനുള്ള അവകാശം ലഭിക്കുന്നതിന് വേണ്ടി തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സമുദായക്കാർ നടത്തിയ സമരമാണ് ചാന്നാർ ലഹള. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പ്രക്ഷോഭമായി പരിഗണിക്കപ്പെടുന്നത് ചാന്നാർ ലഹളയാണ്. മേൽമുണ്ട് സമരം, ശീലവഴക്ക്, മേൽശീല Kalapam, നാടൻ ലഹള എന്നീ പേരുകൾ അറിയപ്പെടുന്നത് ചാന്നാർ ലഹളയാണ്. മേൽമുണ്ട് ധരിക്കുന്നതിന് വേണ്ടിയുള്ള സമരം ആരംഭിച്ച വർഷം 1822-ലാണ്. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിയ തിരുവിതാംകൂർ രാജാവ് ഉത്രം തിരുനാൾ മഹാരാജാവാണ്. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിയത് 1859 ജൂലൈ 26-നാണ്. മദ്രാസ് ഗവർണർ ലോർഡ് ഹാരിസിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഉത്രം തിരുനാൾ മാറുമറയ്ക്കുന്നതിനുള്ള ഉത്തരവിറക്കിയത്. അടുത്തത് മലയാളി മെമ്മോറിയൽ. എന്താണ് മലയാളി മെമ്മോറിയൽ എന്ന് നമുക്ക് നോക്കാം. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത് ശ്രീമൂലം തിരുനാൾ മഹാരാജാവിനാണ്. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത് 1891 ജനുവരി 1-നാണ്. മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയ വ്യക്തി ബാരിസ്റ്റർ GP Pillai. Malayali മെമ്മോറിയലിൽ ഒന്നാമത്തെ ഒപ്പ് രേഖപ്പെടുത്തിയ വ്യക്തി KP Sankara Menon. Malayali മെമ്മോറിയലിൽ രണ്ടാമത്തെ ഒപ്പ് രേഖപ്പെടുത്തിയ വ്യക്തി ബാരിസ്റ്റർ GP പിള്ളയാണ്. മലയാളി മെമ്മോറിയലിൽ മൂന്നാമത്തെ ഒപ്പ് രേഖപ്പെടുത്തിയ വ്യക്തി ഡോക്ടർ പൽപ്പു. മലയാളി മെമ്മോറിയലിൽ ഒപ്പിട്ടവരുടെ എണ്ണം 10,028. മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യം തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക്. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ലഘുലേഖ എഴുതിയത് ബാരിസ്റ്റർ GP പിള്ളയാണ്. മലയാളി മെമ്മോറിയലിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സാഹിത്യകാരൻ CV രാമൻപിള്ളയാണ്. മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട് CV Raman Pillai ലേഖനങ്ങൾ എഴുതിയ പത്രം മിതഭാഷി.
മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട് CV Raman Pillai രചിച്ച കൃതി വിദേശ മേധാവിത്വം. മലയാളി മെമ്മോറിയൽ സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂർ ദിവാൻ ഡി രാമറാവുവാണ്. മലയാളി മെമ്മോറിയലിന് നിയമോപദേശം നൽകിയ ഇംഗ്ലീഷുകാരൻ എഡ്ലി നോർട്ടനാണ്.
എല്ലാവർക്കും മനസ്സിലായല്ലോ? മനസ്സിലാകാത്തവർ വീഡിയോ ഒരു വട്ടം കൂടി കണ്ടാൽ മതി. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം. ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ.